അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം വബാരിക് അലാ റസൂലിക വഹബീബിക സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി വഅസ്ഹാബി സയ്യിദിനാ വമൗലാനാ മുഹമ്മദ്. വിശുദ്ധ റമളാൻ ശരീഫിലെ 21-ാമത്തെ രാവ് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച നിരവധി ഹദീസുകളുടെ വെളിച്ചത്തിൽ ലൈലത്തുൽ ഖദ്റാവാൻ കൂടുതൽ സാധ്യതയുള്ള രാവാണ്. ഇമാമുന ശാഫിഈ റളിയല്ലാഹു തആല അൻഹു അടക്കമുള്ള പല പണ്ഡിത മഹത്തുക്കളും അഭിപ്രായപ്പെട്ടതനുസരിച്ചും 21-ാമത്തെ രാവ് ലൈലത്തുൽ ഖദ്റാവാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള രാവാണ്. അതുകൊണ്ട് തന്നെ ഇനിയുള്ള ദിവസങ്ങൾ 21-ാം രാവാവട്ടെ, 23, 25, 27, 29 തുടങ്ങിയിട്ടുള്ള വിശുദ്ധ റമളാൻ ശരീഫിലെ അവസാനത്തെ രാവുകളിലെ ഒറ്റയൊറ്റ രാവുകൾ വളരെയധികം പ്രാധാന്യമുള്ള, വളരെയധികം ശ്രേഷ്ഠതയുള്ള ലൈലത്തുൽ ഖദ്ർ കൊണ്ട് അനുഗ്രഹീതമായ രാവുകളാവാൻ സാധ്യത കൂടുതലുള്ള രാവുകളാണ്. ഒരിക്കലും നഷ്ടപ്പെടുത്താതിരിക്കാൻ നാം പ്രത്യേകം ശ്രദ്ധിക്കണം. മുത്തു ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് പറഞ്ഞത്, അവിടുന്ന് പ്രവർത്തനത്തിലൂടെ കാണിച്ചു തന്നത്, മഹത്തായ റമളാൻ ശരീഫിലെ അവസാനത്തെ പത്തായി കഴിഞ്ഞാൽ അവിടുന്ന് കൂടുതൽ ഇബാദത്തുകൾക്ക് വേണ്ടി സമയം മുഴുവനും രാത്രി മുഴുവനും മാറ്റിവെക്കുകയും നേരം പുലരുന്നതുവരെ ഇബാദത്തുമായി കഴിഞ്ഞുകൂടുകയും ചെയ്യുന്നത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പതിവായിരുന്നു എന്ന് ആയിഷ റളിയല്ലാഹു തആല അൻഹയെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ ഇമാം നസായി റളിയല്ലാഹു അൻഹു ഉദ്ധരിച്ചിട്ടുണ്ട്. മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വലിയ മാതൃകയാണല്ലോ. അവിടുന്ന് ഈ രാവുകൾ എത്രമേൽ ഗൗരവത്തോടുകൂടെ കാണുകയും അവിടുത്തെ കുടുംബത്തെ പ്രത്യേകം വിളിച്ചുണർത്തി ഇബാദത്തുകൾ ചെയ്യാൻ വേണ്ടിയൊക്കെ നിർദ്ദേശിക്കുകയും ചെയ്തു എങ്കിൽ അവിടുത്തെ ഉമ്മത്തുകളാകുന്ന നമുക്ക് ഇതിൽ വലിയ പാഠമുണ്ട്. നാമും ഒരിക്കലും നഷ്ടപ്പെടുത്താൻ പാടില്ലാത്ത രാപ്പകലുകളാണ്. പ്രത്യേകിച്ച് അവസാനത്തെ പത്തിലെ രാവുകൾ ലൈലത്തുൽ ഖദറിൻ്റെ രാവ് കൊണ്ട് അനുഗ്രഹീതമായ രാത്രിയാകുമ്പോൾ 1000 മാസം ഇബാദത്ത് ചെയ്താൽ കിട്ടുന്ന ഒരു പുണ്യം ഒരു പുരുഷായുസ് മുഴുവനും 84 വർഷവും ചില്ലറയും ഒരു മനുഷ്യൻ ജീവിക്കുകയാണെങ്കിൽ ആ കാലം അത്രയും അള്ളാഹുവിന് പൂർണ്ണമായും ഇബാദത്തിലായി കഴിഞ്ഞുകൂടുകയാണെങ്കിൽ എത്രമാത്രം പ്രതിഫലം അദ്ദേഹത്തിന് നേടിയൊക്കെ സാധിക്കുമോ ആ ഒരു പ്രതിഫലം ഒരൊറ്റ രാവ് കൊണ്ട്, ഒരൊറ്റ രാത്രിയിലെ ഇബാദത്ത് കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ സാധിക്കുമെങ്കിൽ എങ്ങനെ ഒരു മനുഷ്യനെ നഷ്ടപ്പെടുത്താൻ വേണ്ടി കഴിയും? അതുകൊണ്ട് തന്നെ ഈ മഹത്തായ 21-ാമത്തെ രാവ് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചതുപോലെ അവസാനത്തെ പത്തിലെ ഒറ്റയെട്ട് രാവുകളിൽ നിങ്ങൾ ലൈലത്തുൽ ഖദ്റിനെ പ്രതീക്ഷിക്കണേ എന്ന് അവർ പ്രത്യേകം ഉണർത്തിയ ഈ 21-ാമത്തെ രാവ് നാം നഷ്ടപ്പെടുത്തരുത്. ഇബാദത്തുകൾ ധാരാളം ചെയ്യണം. നന്മകൾ ചെയ്യാൻ തൗഫീഖ് ഉണ്ടാകാൻ വേണ്ടി അള്ളാഹുവിനോട് അങ്ങേയറ്റം കരഞ്ഞുകൊണ്ട് ദുആ ചെയ്യണം. സംഭവിച്ചു പോയ തെറ്റുകൾ ഓരോന്ന് ഏറ്റേറ്റ് അള്ളാഹുവിന് മുമ്പിൽ പറഞ്ഞുകൊണ്ട് തൗബ ചെയ്തുകൊണ്ട് അള്ളാഹുവിനോട് പാപങ്ങളെല്ലാം പൊരുത്തപ്പെടിക്കാൻ നമുക്ക് സമയം കണ്ടെത്തണം, നമുക്ക് സാധ്യമാകണം. ചെയ്യുന്ന ഇബാദത്തുകൾ, ചെയ്ത ഇബാദത്തുകളെല്ലാം അള്ളാഹു തആല എങ്ങാനും സ്വീകരിക്കാതിരുന്നാൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? അവകളെല്ലാം സ്വീകരിക്കപ്പെടാൻ വേണ്ടി മനമുരുകി റബ്ബിനോട് കരഞ്ഞുകൊണ്ട് ദുആയിരക്കണം. അവൻ്റെ കാരുണ്യം കൊണ്ട്, അവൻ്റെ റഹ്മത്ത് കൊണ്ട് നാളെ ആഖിറത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ വേണ്ടി സാധിക്കണം. ഒരിക്കലും നമ്മൾ അമല് കൊണ്ട് ഒരിക്കലും ഒരാൾക്കും രക്ഷപ്പെടാൻ വേണ്ടി കഴിയില്ല. പക്ഷേ ഇന്ന റഹ്മത്തുള്ളാഹി ഖരീബും മിനൽ മുഹ്സിനീൻ ഖുർആൻ പറഞ്ഞല്ലോ, നന്മ ചെയ്യുന്ന ആളുകൾക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യം അത് ലഭിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് നന്മകൾ ധാരാളം ചെയ്ത് റബ്ബിൻ്റെ പൊരുത്തം സമ്പാദിക്കാൻ നമുക്ക് സാധ്യമാകണം. ഇത്തരം രാവുകൾ പ്രത്യേകിച്ച് ഉപയോഗപ്പെടുത്താൻ അള്ളാഹു നമുക്ക് വലിയ തൗഫീഖ്, ആഫിയത്ത്, ആരോഗ്യം നൽകി നമ്മെ എല്ലാവരെയും അള്ളാഹു തആല സ്വീകരിക്കട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.